ആർ പി rahulgandhi വോട്ടധികാർ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു മാപ്പപേക്ഷ വന്നിരുന്നതാണ്. അതായത് ഏതാണ്ട് മുപ്പത് മുപ്പത്തെട്ട് ശതമാനത്തോളം വോട്ടർമാർ വെട്ടിമാറ്റി ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അസംബ്ലി തെരഞ്ഞെടുപ്പിനും മഹാരാഷ്ട്രയിൽ എന്നൊരു ആരോപണം മുന്നോട്ട് വച്ചിരുന്നു. ഞെട്ടിക്കുന്ന ആരോപണമാണ്. ആ ആരോപണം ഞങ്ങൾക്ക് പറ്റിയ തെറ്റാണ് എന്നാണ് സഞ്ജയ് കുമാർ ഇന്നലെ പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പോൾ ഇനിയും ഇതിൻ്റെ ഒരു വിശ്വാസ്യത നിലനിൽക്കുമോ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളഞ്ഞു. ജനങ്ങൾ പൊതുവെ ജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു പൊള്ളത്തരം മനസ്സിലായി വരുന്നു പല സ്ഥലങ്ങളിൽ നിന്ന്. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു മാപ്പപേക്ഷയെക്കുറിച്ചാണ്, ഒരു മാപ്പപേക്ഷയല്ല. ഇന്ന് വേറൊരു വനിതാ ജേർണലിസ്റ്റിൻ്റെ മാപ്പപേക്ഷ കണ്ടു. അവരെ നേരത്തെ അവർ കാണിച്ച വീഡിയോ തന്നെ കാണിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് അത് തെറ്റിപ്പോയി എന്ന്. അത് വേറൊന്നുമല്ല, അത്ര വലിയ സംഭവമല്ല. പക്ഷെ ഒരു സ്ഥലത്ത് നാലിടത്ത് ഒരു വോട്ടർ വോട്ട് ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നാലിടത്ത് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനർത്ഥം നാലിടത്ത് വോട്ട് ചെയ്തു എന്നല്ല, നാലിടത്ത് വോട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊരു ബുദ്ധിപൂർവമായ കളിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല ആർക്കും അങ്ങനെ പെട്ടെന്ന് തെറ്റിപ്പോകുന്ന ഒന്നുമല്ല ഇത്. കാരണം ദേശീയ പ്രതിപക്ഷമാണ്, ദേശീയ പ്രതിപക്ഷം എടുക്കുന്ന ഡേറ്റയാണ്. ആ ഡേറ്റ എങ്ങനെയാണ് ഇങ്ങനെ അങ്ങ് തെറ്റുക? അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന വേറൊന്നുമല്ല, ഇങ്ങനത്തെ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു പുകമറ സൃഷ്ടിക്കുക, ജനങ്ങൾക്കിടയിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ഇതൊരു വൃത്തികെട്ട കളിയിലേക്ക് പോവുകയാണ് കുമാറെ, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇത് നമ്മുടെ പ്രേക്ഷകർ കാണേണ്ട ഒരു പോസ്റ്ററാണ്. ഇത് മീഡിയ വണ്ണിൻ്റെ പേരിൽ വന്ന പോസ്റ്ററാണ്. ഈ മീഡിയ വണ്ണിൻ്റെ പോസ്റ്ററാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററാണ്. ആ പോസ്റ്ററിൽ ഇത് കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്ക്രീനിൽ. വോട്ടിംഗ് മെഷീനുകൾ വിളിച്ചു വരുത്തി വീണ്ടും വോട്ടെണ്ണി സുപ്രീം കോടതി. ഹരിയാനയിൽ ജയിച്ച സ്ഥാനാർത്ഥി തോറ്റു, തോറ്റ സ്ഥാനാർത്ഥി ജയിച്ചു. ഇതാണ് പോസ്റ്ററിൽ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ പോസ്റ്റർ എന്തിനെക്കുറിച്ചാണെന്ന് നമ്മൾ വിചാരിക്കും, ഏതോ അസംബ്ലി എലക്ഷൻ അല്ലെങ്കിൽ ലോക്സഭ എലക്ഷൻ. ഇത് അവിടുത്തെ ഒരു സർപഞ്ച് എലക്ഷനിൽ സംഭവിച്ച കാര്യമാണ്. സർപഞ്ച് എലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് എലക്ഷൻ പോലെ. ഈ പഞ്ചായത്ത് എലക്ഷൻ നടത്തുന്നത് ദേശീയ ഇലക്ഷൻ കമ്മീഷൻ അല്ല, അവിടുത്തെ സ്റ്റേറ്റിന്റെ കമ്മീഷനാണ് നടത്തുന്നത്. സ്റ്റേറ്റിന്റെ പഞ്ചായത്തി രാജ് അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന സംവിധാനമാണ് അത് നടത്തുന്നത്. ഇനി ഈ സംഭവം ഈ സംഭവത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല നടന്നിരിക്കുന്നത്. അവിടുത്തെ ടാബുലേഷൻ വർക്കിൽ അവിടുത്തെ ഓഫീസർക്ക്, പോളിംഗ് ബൂത്തിലെ ഓഫീസർക്ക് പറ്റിയ ഒരു തെറ്റാണ്.
അതെ
ആ തെറ്റ് പകർത്തി എഴുതുന്നതിലുണ്ടായ തെറ്റ്, സീരിയൽ നമ്പറിലുണ്ടായ തെറ്റ്, ജയിച്ച ആര് തോറ്റ ആര് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായി. ഒരാൾ കോടതിയിൽ പോയി. കോടതി അത് വളരെ വ്യക്തമായി കോടതിയുടെ വിധിയിൽ വളരെ വ്യക്തമായിട്ട് കോടതി വിധിയിൽ അത് പറയുന്നുണ്ട്. അതായത് ഇത് കോടതിക്ക് ഇത് കോടതിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, ഇത് പോളിംഗ് ഓഫീസർക്ക് പറ്റിയ പിഴവാണ്, അത് ക്ലറിക്കൽ മിസ്റ്റേക്കാണ്, അതെന്തായാലും ഞങ്ങൾ തിരുത്തുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അത് തിരുത്തിയിരിക്കുന്നത്. ഇതിൽ എലക്ഷൻ ഇല്ല, രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ പാർട്ടികളില്ല, ആരുടെയും സ്വാധീനമില്ല, ഒന്നുമില്ല. ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക്. ഇത് എക്കാലത്ത് ഇന്ത്യ ഉണ്ടായിട്ടുണ്ടോ? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ടോ? ഇത്തരം നിരവധി സംഭവങ്ങൾ എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്.
അതെ.
റിഗിങ്ങിൻ്റെ കാര്യം വേറെയാണ്. ഇത്തരം തെറ്റുകളൊക്കെ എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം പർവ്വതീവൽക്കരിച്ച് ആ പോസ്റ്റ് തന്നെ ടോട്ടലി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. നമ്മളായിട്ട് അതിന് പ്രചാരം കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ പോസ്റ്റർ മാത്രം കാണിച്ചതാണ്. അപ്പൊ ഈ പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട കാര്യമേ അല്ല ആ അതിൽ പറയുന്ന, ആ പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റിൽ പറയുന്നത് നിങ്ങൾക്ക് പണി അറിയത്തില്ലെങ്കിൽ അത് നിർത്തിപ്പോവും എന്ന് ഇലക്ഷൻ കമ്മീഷനോട് പറയുകയാണ്. ഇലക്ഷൻ കമ്മീഷനാണിപ്പോൾ ടാർഗറ്റ്. കാരണം മോദിയെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അമിത്ഷായെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കേന്ദ്ര സർക്കാരിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത നശിപ്പിക്കുക, അതിനുള്ള പ്രവർത്തനമാണ് ഈ നടക്കുന്നത്.
ഈ പറയുന്ന ഈ ഫോൾസ് നറേറ്റീവ്, തെറ്റുന്ന കണക്കുകൾ, ഇതിനെല്ലാം പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടാകും.
ആ നൂറ് ശതമാനം ഉണ്ടല്ലോ. ഇതായത് ഈ പറയുന്നത് പോലെ ഈ പറയുന്ന ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചേച്ച് അവർ സ്ഥലം വിടുകയാണ്. ഇപ്പോൾ വലിയ ഈ ഓപ്റ്റിക്സ്, ഞാൻ ഇതിൻ്റെ പിന്നിലൊരു വിദേശ ഗൂഢാലോചനയുണ്ട് എന്ന് എനിക്ക് തോന്നിയതിൻ്റെ ആ പ്രഥമ കാരണം ഇതൊന്നുമല്ല, ഇവരിത് അവതരിപ്പിക്കുന്ന രീതിയാണ്. ഇതിൻ്റെ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ, വലിയ സ്ക്രീന്, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിരിക്കും, പക്ഷേ അന്തസത്ത ഉണ്ടാവില്ല. അപ്പം അതിൽ നിന്ന് തന്നെ ഇത് വളരെ വ്യക്തമാണ്. എന്തോ വലിയ ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലൊരു സംഭവം ഉണ്ടാക്കിയിട്ട് അവസാനം ഇപ്പം അതിനെടുത്ത ഡേറ്റ തന്നെ തെറ്റാണെന്നാണ് പറയുന്നത്. കർണാടകത്തിലൊരു മന്ത്രി അതിൻ്റെ സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ഇനി റിഗിങ്ങിൻ്റെ കാര്യം ചോദിച്ചാൽ കശ്മീരിൽ ഇവരുടെ സമയത്ത് എലക്ഷൻ പൂർണ്ണമായിട്ട് റിഗ് ചെയ്ത അവസ്ഥയില്ലേ എന്ന് തിരിച്ചു ചോദിക്കേണ്ടതാണ്. പൂർണ്ണമായിട്ട് എലക്ഷൻ റിഗ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. ഇപ്പൊ ടി എൻ ശേഷൻ വരുന്നതിന് മുമ്പ് എലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് എന്തായിരുന്നു, ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഭരണവർഗത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ സബ്സർവിയൻ്റായിട്ട് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥ വിഭാഗം മാത്രമായിരുന്നു. ടി എൻ ശേഷൻ വന്നിട്ടാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ്റെ പവർ ആദ്യം ജനങ്ങൾക്കും സർക്കാരിനും ബോധ്യപ്പെടുത്തി കൊടുത്തത്.
അതെ.
ഇപ്പോൾ ഇവര് ആരോപിക്കുന്ന അത് തന്നെയാണ്. അതുവരെ ഇലക്ഷൻ കമ്മീഷനിലെ ടി എൻ ശേഷൻ നടത്തിയ പരിഷ്കാരങ്ങളോട് ഏറ്റവും അസഹിഷ്ണുത കാണിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് ആണ്.
ഉം.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷണർക്കെതിരെ തിരിഞ്ഞ് electioncommission എന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത തകർക്കാനാണ് ശ്രമിക്കുന്നത്, തോന്നുന്നില്ലേ?
അതെ, തീർച്ചയായും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്ര വലിയ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഒരു വിഭാഗം ജനങ്ങൾ അവർ സംശയത്തിന്റെ ഒരു ഇരകളായി മാറും.
ആ
കാരണം പ്രത്യേകിച്ചും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ വോട്ടധികാർ യാത്ര ബീഹാറിലെ എല്ലാ മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്.
അതെ,
അതിനുശേഷം ഈ യാത്ര തുടരുമെന്ന് നമുക്ക് ഉറപ്പിക്കാമോ?
സംശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ബീഹാർ ഇലക്ഷനെ കണക്കാക്കിയുള്ള ഒരു പടപ്പുറപ്പാടാണ്. രണ്ട് കാര്യങ്ങളുണ്ട് ഇതിന്. ഒന്ന്, ബീഹാർ ഇലക്ഷനിൽ ഈ നടക്കുന്ന ബീഹാർ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന വോട്ടർ പട്ടികയുടെ എസ് ഐ ആർ വോട്ടർ പട്ടികയുടെ ആ ഒരു കൃത്യമായ നിരീക്ഷണവും അതിൽ സൂക്ഷ്മ പരിശോധന, അത് അവതാളത്തിലാക്കണം, അത് പാളം തെറ്റിക്കണം.
സൂക്ഷ്മ പരിശോധന.
അതിവരുടെ അത്യാവശ്യമാണ്. കാരണം അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ആൾക്കാരാണ് പലരുടെയും വോട്ട് ബാങ്ക് പല മണ്ഡലങ്ങളിലും. അതുകൊണ്ട് തന്നെ ആ പ്രക്രിയ അവസാനിപ്പിക്കണം. ഇതിപ്പോൾ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല ഈ രീതിയിലുള്ള കാര്യങ്ങൾ. രോഹിംഗ്യാസിന് വേണ്ടിയിട്ട്, ബംഗ്ലാദേശികൾക്ക് വേണ്ടിയിട്ട് ഒക്കെ കരയുന്നത് വേറെ ഉദ്ദേശമാണ്. കാരണം ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ബൾക്കായിട്ട് വോട്ട് കിട്ടുകയാണ്. ആ വോട്ട് ബാങ്ക്, അതായത് ഈ നാട്ടിലെ ജനങ്ങൾ തള്ളിക്കളയുകയാണെങ്കിൽ കൂടി ഇത്തരം വോട്ട് ബാങ്കുകളുടെ രക്ഷയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വ്യാമോഹം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ് പല നേതാക്കന്മാർക്കും ഉള്ളത്.
എപ്പോഴും കോൺഗ്രസ് തിരിച്ചു വരാൻ ശ്രമിക്കുന്നത് ഒരു ന്യൂനപക്ഷ കൺസോളിഡേഷനിലൂടെയൊക്കെയാണ്.
ന്യൂനപക്ഷ കൺസോൾട്ടേഷനാണ് ഇപ്പം.
ഇത്തരം വോട്ടുകൾ അതിന് നിർണായകമാകും.
അതെ അതെ, ബാംഗ്ലൂരിലെ ആ മഹാദേവപുര തന്നെ ഇവരെടുത്തതിൻ്റെ കാരണം അതാണ്.
അതെ.
മഹാദേവപുരയിലെ എം പി ഹിന്ദുക്കൾ എന്ന് എടുത്തു പറഞ്ഞ എന്തിനാണെന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാക്കി. ശരിക്കും അവിടെ എന്താണ് കോൺഗ്രസ് ചെയ്തതെന്നൊന്ന് അന്വേഷിച്ചു നോക്കിയാൽ അത് മനസ്സിലാവും. വർഗീയമായ ധ്രുവീകരണം അവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അത് എടുത്തു പറയാൻ കാരണം. അത് പിന്നെ വലിയ ചർച്ചയായില്ല. അപ്പൊ ഇത്തരം പരിപാടികളാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കുക.
ഈ ഇലക്ഷൻ കമ്മീഷനും ഇത് വളരെ കൃത്യമായി എടുത്ത് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ രാജ്യത്തെ എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ തിരഞ്ഞെടുക്കേണ്ടത് വിദേശികളല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഈ എസ് ഐ ആറിനെ കുറിച്ച് പറഞ്ഞതാണെങ്കിലും അതിനകത്ത് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. രാഹുൽ ഗാന്ധിയും കൂടി വളരെ ഷാർപ്പായിട്ട് തന്നെ ഇലക്ഷൻ കമ്മീഷണറും പ്രതികരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇത് ഇത് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ കാനഡയുടെ കാര്യം ചില സുഹൃത്തുക്കളൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. കാനഡയിലും ബ്രിട്ടനിലും യു കെയിലും യു കെയിലും ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാർ വന്നിട്ട് അല്ലെങ്കിൽ കുടിയേറ്റക്കാരായിട്ട് വന്നിട്ട് വോട്ട് ബാങ്ക് സൃഷ്ടിച്ചവരെ ഇപ്പോൾ യാഥാസ്ഥിതിക പാർട്ടിയും ലിബറൽ പാർട്ടിയും രണ്ടും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം രണ്ടു കൂട്ടർക്കും വോട്ട് വേണം. ഇവിടെയും അതേ സിറ്റുവേഷനാണ് വരുന്നത്. ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഇവരെ കാറ്റർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ട് ബാങ്കാണ്, ഈ വോട്ട് ബാങ്കാണ്. നമ്മൾ ആ ചതിക്കുഴി വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ ദേശീയ താല്പര്യം സംരക്ഷിച്ചാൽ മതിയാവും. അതിനുള്ള ശ്രമം നടത്തുന്നവരെ പള്ളു പറയുക, അവരുടെ മേൽ ചെളിവാരി എറിയുക, അവരെക്കുറിച്ച് ആരോപണങ്ങൾ പറ ആരോപണം ഇത് ഹിറ്റ് ആൻഡ് റണ്ണാണ്. അതായത് ആരോപിക്കുക, അവിടെ നിന്ന് മാറി ഗോൾ പോസ്റ്റ് അടുത്തതാക്കുക. അപ്പം ഈ ആരോപണം ഇവിടെ കിടക്കും. എന്നാൽ നമുക്ക് ഈ ആരോപണത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നമുക്കിതിൽ എന്താ നടന്നത്? ഇപ്പം ഈ നടന്ന ഹരിയാനയിലെ ഒരു എലക്ഷൻ, സർപഞ്ച് എലക്ഷനാണ്. ഇത് കാണിക്കുന്നത് ഇതേതോ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പം ആദ്യത്തെ രണ്ട് വാചകത്തിൽ തന്നെ ഈ സാധനം പൊളിയും. അത് പൊളിയാൻ നിന്നു കൊടുക്കില്ല. ഇപ്പം മഹാരാഷ്ട്രയെ സംബന്ധിച്ച് കൃത്യമായിട്ട് മഹാരാഷ്ട്രയുടെ സ്റ്റാറ്റിക്സ് എടുത്തു വെച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന വാദങ്ങളെല്ലാം പൊളിയും. കാരണം ഈ മഹാരാഷ്ട്രയെക്കുറിച്ച് ഇവർ കൊടുത്ത ഡേറ്റ തന്നെ ശരിയല്ല. പക്ഷെ അതിന് നിൽക്കില്ല. രാഷ്ട്രീയത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു പുകമറ സൃഷ്ടിച്ച് മോദി കള്ളനാണ്, മോദി വോട്ട് മോഷ്ടിച്ചാണ് പ്രധാനമന്ത്രി പദവിയിലെത്തിയത് എന്നുള്ള ഒരു ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക, അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. അതിനുവേണ്ടി മാത്രമുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. അതിനകത്ത് യാതൊരു സംശയവും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം തന്നെ, സുരേഷ് ഗോപി ജയിച്ചത് വോട്ട് ചോർച്ച നടത്തിയ അല്ലെ votechori നടത്തിയ എന്നൊക്കെ പറയുകയാണ്. ഒരാൾ ലെജിറ്റിമേറ്റ് ആയിട്ട് ജനങ്ങളുടെ പിന്തുണയോടുകൂടി ജയിക്കുന്ന ഒരാളെ നിങ്ങൾ വോട്ട് കള്ളത്തരം നടത്തിയാണ് ജയിച്ചത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിയെ മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തെയും നമ്മളുടെ എലക്ഷൻ പ്രക്രിയയുടെ ഒരു വിശ്വാസ്യതയുമാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. അതിന് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ യാതൊരു സാധനവും ഇല്ല, ഒരു സാധനവും ഇല്ല. അതാണ് അതിനകത്തെ പ്രത്യേകത.
അറുപതിനായിരം വോട്ടാണ് ചേർത്ത്.
അറുപതിനായിരം വോട്ടാണ്. അങ്ങനെയാണെങ്കിൽ എല്ലായിടത്തും ജയിക്കണ്ടേ? ഇത്ര ഈസിയാണ് ഈ കാര്യമെങ്കിൽ എല്ലായിടത്തും ജയിക്കണ്ടേ?
ഒരു പത്തിടത്തെങ്കിലും ബി ജെ പിക്ക് ജയിക്കാൻ
ജയിക്കണ്ടേ? പതിനാല് ഇപ്പോൾ മൂന്നാമത്തെ ടേമാ ബി ജെ പി ഭരിക്കുന്നത്. ഇപ്പോഴാണ് ബി ജെ പിക്ക് ഡൽഹിയിൽ സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചത്.
അധികാരം കിട്ടും.
അങ്ങനെ എത്ര സംസ്ഥാനങ്ങളുണ്ട്? കർണാടക പോയില്ലേ ബി ജെ പിയുടെ കയ്യിൽ നിന്ന്?
പക്ഷെ ആശങ്ക ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമില്ല. അത് അവർ വളരെ വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ്.
സി അതെ, ഇതിനകത്ത് വോട്ടർ പട്ടികയിൽ ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടാവും, പലയിടത്തും ഉണ്ടാവും.
കാരണം ഞങ്ങൾ ഭയക്കുന്നില്ല എന്നവർ തുറന്നു പറയുന്നു.
ഇത്രയും ബൃഹത്തായ ഒരു എലക്ഷൻ പരിപാടിയാണ്. പക്ഷേ ഇതിന് അകത്തൊരു ഗൂഢാലോചനയും ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒരു സംഘടിതമായ വോട്ട് മറിക്കലും ഉണ്ട് എന്ന ആരോപണം ഇലക്ഷൻ കമ്മീഷന് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യ I mean അവരുടെ ഒരു ആത്മവിശ്വാസം. കാരണം അങ്ങനെ സംഘടിതമായ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഡിസ്ക്രിപ്പൻസീസ് എപ്പോഴും ഉണ്ടാവും വോട്ടർ പട്ടികയിൽ, അതെക്കാലത്തും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. കാരണം ഇത്രയും വലിയ അതിൻ്റെ അത് കുറച്ചുകൊണ്ട് വരികയാണ് ഇപ്പോഴത്തെ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഈ ആരോപണങ്ങൾ പൊളിഞ്ഞു തുടങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ വ്യക്തിപരമായ ആരോപണങ്ങൾ പോലും വരുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി
അപ്പോൾ അത് ഏതാണ്ട് ഈ ഈ ഭാഗം അല്ലെങ്കിൽ ഈ ടീം പരാജയപ്പെട്ടു എന്നതിൻ്റെ സൂചനയാണോ?
അല്ലെങ്കിൽ പിന്നെ എന്താണ്, ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന കേരളത്തിലൊക്കെ ഉണ്ടായിരുന്ന സർവീസിലുള്ള ഒരു I A S ഓഫീസറാണല്ലോ അദ്ദേഹമാണിപ്പം. അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ചാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. എന്താണ് ആരോപണം? അവർക്ക് വലിയ പോസ്റ്റിങ് കിട്ടി, നോയിഡയിലേക്ക് അവർക്ക് പോസ്റ്റിങ് കിട്ടി. നോയിഡയിൽ പോസ്റ്റിങ് കിട്ടിയത് അവരുടെ എന്തോ ഈ ജ്ഞാനേഷ് കുമാറിന് കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുത്ത ഒരു വലിയ സഹായം ആണ്. അതാ അതുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാർ ഇത് ചെയ്യുന്നത്. ഇതും ഈ പറയുന്ന പോലെ ഉള്ളി തൊലിക്കുന്ന പോലാണ്. ഗ്രേറ്റർ നോയിഡയിലെ ആദ്യത്തെ സ്ത്രീയായ വനിതാ ഡി എം ആയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. എക്കാലത്തും അതൊരു ഇപ്പം നമ്മുടെ നാട്ടിലെ എല്ലാ രംഗത്തും വനിതകൾ വരികയാണ്. അപ്പം ഗ്രേറ്റർ നോയിഡയിലെ ഡി എം ആയിട്ട് ഒരു ഒരു വനിത വരുന്നതിനെ സ്വാഗതം ചെയ്യേണ്ടതാണ്. ഇനി അവർക്കതിനുള്ള കഴിവുണ്ടോ? അവർ ഈ ജ്ഞാനേഷ് കുമാറിൻ്റെ മകളായതുകൊണ്ട് മാത്രമാണോ ഈ പറയുന്ന മേധാ രൂപം എന്നാണ് അവരുടെ പേര്, അവർക്കിത് കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇത് പൊളിയും. കാരണം ഇവര് നേരത്തെ തന്നെ ഈ ഗ്രേറ്റർ നോയിഡയിലെ ഡെപ്യൂട്ടി ആയിട്ട്, അതായത് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പദവിയിൽ അവർ ജോലി ചെയ്തതാണ്. അവരവിടെ വരുന്നത് കൊണ്ട് അവരക്കാലത്ത് കഴിഞ്ഞ പോസ്റ്റിങ്ങിൽ അവർ ജോലി ചെയ്തിരുന്നപ്പോൾ അവർ കൊണ്ടുവന്ന ചില പദ്ധതികളുണ്ട്, അല്ലെങ്കിൽ അവർ കൂടി ഭാഗവക്കാകുന്ന ചില പദ്ധതികളുണ്ട്. അതിലൊരു വിമാനത്താവള പദ്ധതിയുണ്ട്, അതിലൊരു ഇൻ്റർനാഷണൽ ഫിലിം സിറ്റിയുണ്ട്. ഈ പദ്ധതികൾക്കൊക്കെ കൂടുതൽ ബൂസ്റ്റ് കിട്ടും, കൂടുതൽ അത് സ്പീഡിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആ നാട്ടുകാർ. അല്ലെങ്കിൽ തന്നെ നോയിഡയിലെ ഡി എം ആകുന്നത് ഇത്ര വലിയ സംഭവമാണോ? ജ്ഞാനേഷ് കുമാർ കേന്ദ്ര സർക്കാരിനെ സഹായിച്ചിട്ട് വേണോ ഒരു വനിതാ I A S ഓഫീസറിന് ആ പോസ്റ്റിംഗ് കിട്ടാൻ? അവർ നേരത്തെ അവിടെ ജോലി ചെയ്ത ആളാണ്.
അതെ.
ഇതാണ് ആരോപണത്തിൻ്റെ ഒരു ലെവല്. രണ്ടാമത്തെ ആരോപണം ശുഭശ്രീ എന്ന് പറയുന്ന I R S ഓഫീസറിന് നേരെയാണ്. അതും എന്തോ പ്ലം പോസ്റ്റിംഗ് കിട്ടിയെന്നാണ് പറയുന്നത്. എന്ത് പ്ലം പോസ്റ്റിംഗ് ആണ് കിട്ടുക? ഇവരുടെ ഫാമിലി തന്നെ ഈ പറയുന്ന I A എസുകാരുടെയും I civil സർവൻസിൻ്റെ ഒരു ഫാമിലിയാണ്. ജ്ഞാനേഷ് കുമാർ, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കള്, ഇവരുടെ മരുമക്കള്, ഇവരുടെ അമ്മാവന്, ഇവരെല്ലാം സിവിൽ സർവീസ് പാസ്സായ ആൾക്കാരാണ്. അവരുടെ ഒരു കഴിവിനെയും അവരുടെ ഒരു വ്യക്തിത്വത്തെയും ചോദ്യം ചെയ്യുകയല്ലേ ഇത്? വളരെ മോശമല്ലേ ഈ കാണിക്കുന്നത്?
രണ്ട് പെൺകുട്ടികളെ.
എന്തായാലും ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പൊളിഞ്ഞു വീഴുന്നത്. വരും ദിവസങ്ങളിൽ ഇവരുടെ മുഖം കൂടുതൽ വികൃതമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.